എന്തത്? ഓ, എടോ, എന്തോന്നാടോ ഇത്?
തന്നോട് ആരാ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞേ?
ഞാൻ മേഡത്തിന്റെ സൂംബ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വന്നതല്ല. നമുക്ക് നടന്ന് ഉറങ്ങണ്ടേ?
നമുക്കോ? ദേ അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
ഇതിനെ കൊണ്ട് നമുക്കെന്ന് വെച്ചാൽ എനിക്ക്, ഈ നാട്ടുകാർക്ക് നമുക്കൊക്കെ ഒന്ന് കിടന്ന് ഉറങ്ങണം. അതിന്റെ സൗണ്ട് ഇച്ചിരി കുറയ്ക്കാൻ പറയാൻ വന്നതാ.
എന്ത് കാര്യം പറയാനാണെങ്കിലും ഇങ്ങനെ ചോദിക്കാതെ പറയാതെ കയറി വരുന്നത് എന്റെ പ്രൈവസിക്ക് പ്രശ്നമാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ നിന്ന് വിളിക്കണം. അപ്പൊ ഞാൻ പറയണമെങ്കിൽ മാത്രം കയറി വന്നാ മതി.
അങ്ങനെ പ്രൈവസി ആഗ്രഹിക്കുന്നവരെ മറ്റുള്ളവരുടെ ഉറക്കം കളയാൻ പാടില്ല. തനിക്കൊരു ഹെഡ്ഫോൺ വെച്ച് ചെയ്തുകൂടെ ഇതൊക്കെ?
എന്ത് വെച്ച് ചെയ്യണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. മോൻ സീൻ പിടിച്ച് കഴിഞ്ഞെങ്കിൽ ചെല്ല്.
സീൻ പിടിക്കാനാ? ആരുടെ? തൻ്റെയോ? എന്തോ കണ്ടിട്ട്? പിന്നെ സീൻ പിടിക്കാൻ വരുന്നവർ ഇതുവരെ വിളിച്ചു കൂവിയൊക്കെ അല്ലേ വരുന്നത്. എടോ, സീൻ പിടിക്കാൻ വരുന്നവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണറിയാതെ ഇങ്ങനെ നോക്കി, മെയ്യറിയാതെ അനങ്ങി, അത് വേറെ ഷിവറിങ് ആണ്.
അയ്യേ, അപ്പൊ ഇതൊക്കെയാണ് കയ്യിലിരിപ്പ്.
അതൊക്കെ വേറെ നല്ല പിള്ളേർ, അല്ലാതെ ഇതുപോലെ തൂമ്പെ തുമി ചുറ്റിയ സൂമ്പ കളിക്കുന്നവരെ അല്ല.
തന്റെ കൂടെ ഇവിടെ നിൽക്കേണ്ടെന്നില്ല, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നുണ്ട്.
എനിക്ക് തൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നതിൽ അറപ്പേ ഉള്ളൂ. എനിക്ക് ഏത് നേരത്താണോ വീട് കൊടുത്തത്? ഇന്നലെ എന്താ ഒന്നും പറയാതെ പോയത്? How you?
Not good.
വൈ?
ഇവിടെ ഹൗസ് ഓണറായിട്ട് ചെറിയൊരു ഇഷ്യൂ.
ഓ ആണോ? എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല, പുള്ളി ഭയങ്കര ഇറിറ്റേറ്റിങ്ങാ.
അത് മിക്ക ഹൗസ് ഓണേഴ്സും അങ്ങനെയൊക്കെ തന്നെ.
എന്തായാലും ഇന്നത്തെ ദിവസം പോയി കിട്ടി.
ഏയ് അങ്ങനൊന്നും വിചാരിക്കരുത്. ദേ ഇവിടെയും രാവിലെ ഒരു ചെറിയ വഴക്കുണ്ടായിരുന്നു. ഞാനും നന്നായിട്ട് ഷൗട്ടൊക്കെ ചെയ്തു. പക്ഷേ അതൊന്നും ഇന്നത്തെ എൻ്റെ ദിവസത്തെ ബാധിച്ചിട്ടില്ല. കാരണം എനിക്ക് അയാളോടുള്ള ദേഷ്യത്തേക്കാൾ വലുത് എൻ്റെ ഹാപ്പിനെസ്സാണ്. ഇതുപോലെ മറ്റൊരാൾ കാരണം ഒരുപാട് ദിവസങ്ങൾ പോയിട്ടുള്ള ആളാണ് ഞാൻ. ആ അനുഭവത്തിൽ പറയുക, നമ്മുടെ ദിവസത്തിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണം. അതെടുത്ത് വേറെ ആരുടെയും കൈ കൊടുക്കരുത്.
Thank you so much.
You are welcome. എന്തെടുക്കുക ഇപ്പോൾ?
ഞാൻ ഫുഡ് കഴിക്കാൻ പോവാ.
എടി കോഴി,
എടോ, തന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ ചോദിക്കാതെ കയറി വരരുതെന്ന്.
നിന്നോട് രണ്ട് ചോദിക്കാനാ കയറി വന്നത്. ഇതൊന്നും ഇവിടെ കേറ്റരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അപ്പൊ ഞാൻ പട്ടിണി കിടക്കണോ?
എന്തിനെങ്കിലും തല്ലിക്കൊന്നാലേ നിനക്ക് വിശപ്പടങ്ങത്തുള്ളൂ. എങ്ങനെ മനസ്സ് വരുന്നതോ വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരുന്ന കോഴിയൊക്കെ തല്ലിക്കൊന്നിങ്ങനെ തിന്നാൻ.
താൻ തിന്നുന്നില്ലെങ്കിൽ തിന്നണ്ട, ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നേ?
ഇതെന്റെ വീടാ, ഇവിടെ ഇതൊന്നും പറ്റത്തില്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാ.
പറ്റത്തില്ലെങ്കിലേ താൻ കൊണ്ട് കേസ് കൊടുക്കും. ഇവിടെ എന്തുണ്ടാവണേന്ന് ഞാൻ നോക്കട്ടെ.
എടോ, താൻ കഴിച്ചതോ കഴിച്ചു, ഇതിന്റെ വേസ്റ്റ് ഒന്നും ഇവിടെ ഇടല്ലേ. അപ്പുറത്ത് ജംഗ്ഷനിലൊരു നഗരസഭയുടെ വേസ്റ്റ് ഇടുന്ന സ്ഥലമുണ്ട്, പ്ലീസ് അവിടെ കൊണ്ടുവന്ന് ഇടണേ.
ഓംബ്ര. ഓ പിന്നെ കഴിച്ചതിന്റെ വേസ്റ്റോളെ ഞാൻ ഓട്ടോ ഓടിച്ച് ജംഗ്ഷനിൽ പോവാ. വേണേ.
എടി, ഈ പാഡൊക്കെ ഓർഡർ ചെയ്യാൻ പറ്റിയ വല്ല ആപ്പ് അറിയോ നിനക്ക്? മേടിക്കണമെന്ന് വിചാരിച്ചാ മറന്നുപോയി. പീരീഡ്സായി.
അതിന് സ്വിഗ്ഗി ചെയ്താ പോരേടി.
എടി, അതൊന്നും ഇവിടെ വരത്തില്ല.
തൽക്കാലത്തേക്ക് വല്ല ക്ലോത്തോ വല്ലോ.
അതൊന്നും എനിക്ക് പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് താഴത്തെ പുള്ളിയോടൊന്ന് വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞൂടെ?
അയാളോടോ? അതെ, എനിക്ക് ചെറിയൊരു ഹെൽപ്പ് ചെയ്യോ?
ഫുഡ് കഴിച്ചിട്ട് വയറ്റിന് പിടിച്ചില്ലല്ലേ? ആ മോൻ കണ്ടാ അറിയാം. ഞാൻ ഒരു ടാബ്ലറ്റ് തരാം, അത് കഴിച്ചാൽ മതി.
അതല്ല, എനിക്ക് ഡേറ്റ്.
പീരീഡ്സ് ആണോ?
ആ, എനിക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്.
പാഡ് വാങ്ങിച്ചോണ്ട് വരണോ?
ആ,
അതങ്ങ് പറഞ്ഞാൽ പോരെ. ഒരു മിനിറ്റ് നിൽക്കേ. എടോ,
ഇതെവിടുന്ന?
താൻ ചെല്ല്.
Thanks.